നമ്മുടെ കൂടെ ഒരു പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ ഒരാൾ താമസിച്ചാൽ പോലും അവരുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് പിടികിട്ടില്ല എന്നുള്ളതായിരുന്നു സത്യാവസ്ഥ.
പിടികിട്ടത്തില്ല. ഈ പ്രണയിക്കുന്ന സമയത്ത് മെയിൻ കാര്യം എന്ന് വെച്ചാൽ അവർ നല്ല സൈഡ് മാത്രമേ കാണിക്കത്തുള്ളൂ, ഒരിക്കലും ബാഡ് സൈഡ് കാണിക്കത്തില്ല. മരിക്കല്ലേ അവിടെ ചെയ്യേണ്ടത്? മരിച്ച പ്രശ്നം സോൾവ് ആവോ? കഴിഞ്ഞ മാസം സൗദിയിൽ ആ പെൺകുട്ടിയുടെ കുറച്ച് ദിവസം വാർത്തകളുണ്ടായിരുന്നു, പിന്നെ ആ കുട്ടിയെ മറന്നില്ലേ? അടുത്ത മാസം ഇനി ആരാ? സത്യം പറഞ്ഞാ ഈ ആണുങ്ങൾ ലുക്ക് നോക്കിയിട്ടല്ലേ പോകുന്നത്.
ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് എത്ര എത്ര സ്ത്രീകളാണ് അവരുടെ ഒരു ക്യാരക്ടർ വൈസ് ആദരിക്കപ്പെടുന്നത്. പക്ഷെ ക്യാരക്ടറാണ് ബ്യൂട്ടി എന്നൊരു സത്യാവസ്ഥ മനസ്സിലാകുന്നില്ല.
ഞാനിപ്പോ ഒരു റേസിസം പറയുന്നതല്ല, എന്നാലും ഞാൻ പറയുന്നതാണ്. എൻ്റെ കൂടെ ബോയ്സ് നടക്കുന്ന സമയത്ത്, മാളിൽ പോകുന്ന സമയത്ത് ഒരു നല്ല കളറുള്ള ഒരു പെൺകുട്ടി കാണാൻ അടിപൊളി കിടിലൻ സ്ട്രക്ചർ, ക്രഷായി ക്രഷായി ക്രഷായി.
ഏജ് വെച്ച് എനിക്ക് ഇത്ര വയസ്സായി എന്ന് വിചാരിച്ച് കല്യാണം കഴിക്കാതിരിക്കുക, എനിക്കൊരാളെ കല്യാണം പ്രണയമുണ്ട് എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഇനി ഒന്ന് കല്യാണം കഴിച്ചേക്കാം എന്ന രീതിയിൽ കല്യാണം കഴിക്കാതിരിക്കുക.
നിങ്ങൾ മോളെ വിളിക്കുന്ന സമയത്ത് മോൾ അവിടെ ഹാപ്പിയാണോ? മോളെ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണം നിങ്ങള്.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ നമുക്ക് വളരെ ദുഃഖപരമായിട്ടുള്ളൊരു വാർത്തയായിരുന്നു പുറത്തു വന്നത്. കാസർഗോഡ് ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരിയുടെ ആത്മഹത്യ. നമുക്കത് കേൾക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ആ ഒരു ഏജ് കാറ്റഗറി കൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പ്രത്യേക ഒരു വിഷമം ഉള്ളിൽ ഉടലെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു ഏജ് കാറ്റഗറിക്ക് നമ്മളെക്കാട്ടിൽ ഒരു ചെറിയ കുട്ടി എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ചെറുപ്രായത്തിൽ ആ ഒരു മരണത്തെ സ്വീകരിക്കുന്നത്. ആ ഒരു നവവധുവാണ്, നന്ദന എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഈ കല്യാണം, വിവാഹം, വിവാഹത്തിന്റെ ആ ഒരു മാനദണ്ഡം എന്താണെന്ന് ഒന്നുകൂടി ഒരു പരിശോധിക്കേണ്ട ഒരു ഘട്ടത്തിലേക്കല്ലേ എത്തുന്നത്.
അതെ, ഇപ്പോ ഇങ്ങനത്തെ ഒരു ന്യൂസ് വന്നപ്പോ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും അറിയത്തില്ല. ആക്ച്വലി കുറെ പേര് പറയുന്നു ഏർ അവളെ ആ പെൺകുട്ടിയുടെ ഫാമിലിയെ ബ്ലെയിം ചെയ്യുന്നു. പക്ഷെ ഫാമിലി ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല, ലവ് മാരേജ് ആയിരുന്നു അത്, അറേഞ്ച് മാരേജ് അല്ലെന്നാണ് ഞാൻ കേട്ടത്. ആ, രണ്ടാമത്തെ കാര്യം, ഒബ്വിയസ്ലി എല്ലാവരും പറയുന്നത് വെച്ചാൽ മേ ബി ഹസ്ബൻഡിന്റെ എന്തെങ്കിലും ടോർച്ചർ കൊണ്ടോ ആ, അങ്ങനെ ആയിരിക്കും. അപ്പം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ പ്രണയിച്ചുകൊണ്ടിരുന്നപ്പോ അങ്ങനെയാണെങ്കിൽ പ്രണയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കുട്ടിക്ക് ഒന്നും തോന്നിയിട്ടില്ല, ആ പുള്ളിയുടെ ക്യാരക്ടർ ഇങ്ങനെയായിരുന്നു എന്ന് തോന്നിയിട്ടില്ല. എന്താണ് റീസൺ എന്ന് ഇതുവരെയ്ക്കും പുറത്ത് വന്നിട്ടില്ല.
പക്ഷേ നമുക്ക് ഈ പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവില്ല എന്ന് തോന്നി കഴിഞ്ഞാലും നമ്മുടെ കൂടെ ഒരു പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ ഒരാൾ താമസിച്ചാൽ പോലും അവരുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് പിടികിട്ടില്ല എന്നുള്ളതായിരുന്നു സത്യാവസ്ഥ.
ആ പിടികിട്ടത്തില്ല.
നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്താണെങ്കിലും ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ച് വയസ്സിന് താഴേക്കുള്ള ഒരു കാറ്റഗറിയിലുള്ള കുട്ടികളൊക്കെ വിവാഹം കഴിക്കുന്ന കാണുമ്പോൾ ഒരു എന്താ നമുക്ക് തോന്നും എങ്ങനെയായിരിക്കാം ഇവരുടെ ഒരു ഫ്യൂച്ചർ ലൈഫ് പോകുന്നത്.
ഫ്യൂച്ചർ ലൈഫ് ഇവരെടുത്ത് ചാടുവാണ് സത്യം പറഞ്ഞ അവർ.
ഇവർ തമ്മിൽ ഒരു ഒരു സ്നേഹമുണ്ട്, ഉറപ്പായിട്ട് സ്നേഹിച്ച് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്, ഒരുമിച്ച് പോകണമെന്നുള്ള ചിന്തയിലാണ് കല്യാണം കഴിക്കുന്നത്. പക്ഷേ ഈ നമ്മൾ ഈ ഫോൺ വഴി സംസാരിക്കുന്നു, പെട്ടെന്ന് കണ്ടുമുട്ടുന്നു, ഒരുമിച്ച് സിനിമയ്ക്ക് പോകുന്നു, ഐസ്ക്രീം കഴിക്കുന്നു, ഇത് ഒക്കെ ഓക്കെ.
ബീച്ചിൽ പോകുന്നു.
പക്ഷെ ഇവർ രണ്ടുപേരും ഒരു വീട്ടിലേക്ക് വന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പരസ്പരം കണ്ടുകൊണ്ടിരുന്ന് കഴിയുമ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇത്തരം എക്സൈറ്റ്മെന്റുകളൊക്കെ അപ്പോഴും ഉണ്ടാവുമോ എന്നൊന്ന് ചിന്തിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവരുടെ ഫ്യൂച്ചർ ലൈഫ് എന്താണ്?
ചിന്തിക്കുന്നില്ല. ഇതാ ഞാൻ മെച്യൂരിറ്റി ഇല്ലായ്മ. ഒരു പെൺകുട്ടിക്ക് കല്യാണം കഴിക്കേണ്ട ഒരു പ്രായം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു മെച്യൂർഡ് ടൈം എന്ന് പറഞ്ഞാൽ ട്വന്റി ഫൈവ് ട്വന്റി സിക്സ് എന്നാണ് എൻ്റെ ഒരു. ഇപ്പൊ എനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ ഞാൻ ഇരുപത്തഞ്ച് ഇരുപത്തി ആറോ വയസ്സ് കല്യാണം കഴിക്കുന്നൊരു തോട്ട് എനിക്കുണ്ട്. ചിലർ ഇരുപത്തഞ്ച് വയസ്സിൽ പോലും മെച്യൂർഡ് ആയിരിക്കത്തില്ല. അവർക്ക് എപ്പോഴാണോ കല്യാണം കഴിക്കാൻ താല്പര്യം അപ്പൊ കല്യാണം കഴിച്ചിട്ട്. പക്ഷേ ഈ ഇരുപത് ഇരുപത്തൊന്ന് ഈ ഇരുപത്തിരണ്ട് കാറ്റഗറിയിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ഫാമിലി ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു മെച്യൂരിറ്റി ആയിട്ടില്ല. ഇവരെടുത്ത് ചാടും. എന്താ സംഭവം ഞാൻ പറയാം. ഇവർ ഈ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം പൊന്നെ മുത്തേ ചക്കര ഇവർക്ക് കണ്ടാ മതി. അപ്പൊ എനിക്കും റിലേഷൻഷിപ്പ് ഉള്ളതാണ്. സ്റ്റാർട്ടിങ്ങിലൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ചേട്ടനെ കണ്ടാ മതി, എനിക്ക് സംസാരിച്ചാൽ മതി, ഒന്ന് കണ്ടാ മതി, പുറത്ത് പോയാൽ മതി അങ്ങനെ. അപ്പൊ നമ്മൾക്ക് പെട്ടെന്നൊന്ന് കല്യാണം കഴിഞ്ഞെങ്കിൽ എപ്പോഴും എനിക്ക് കാണാമല്ലോ, എപ്പോഴും ഒന്ന് അടുത്തിരിക്കാമല്ലോ, ഇങ്ങനത്തെ ഒരു തോട്ടാ. പക്ഷേ എപ്പോഴും കാണുന്നതും അടുത്തിരിക്കുന്നതും അല്ല. ഒരു വീട്ടിൽ വരുമ്പോ അവര് ഫാമിലി ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്.
ഉം.
ചില ആൾക്കാർ ലിവിങ് ടുഗദർ ചെയ്യുന്നത് എന്താണെന്നറിയോ? നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം, ലിവിങ് ടുഗദർ എന്നിട്ട് അവരങ്ങ് പിരിഞ്ഞു പോകും. കാരണം ഇത് ശരിയാവത്തില്ല എന്ന് ചിലവർക്ക് മനസ്സിലാവും.
നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പൊതുവേ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഒരു സിറ്റുവേഷൻഷിപ്പ് റിലേഷൻഷിപ്പ് എന്നാണ്.
പൊതുവേ ഉം
അല്ല, ഇവർക്ക് ഈ ഒരു ലിവിങ് ടുഗദറിന്റെ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് ഇപ്പോഴും നമ്മുടെ സൊസൈറ്റി എത്തിയിട്ടുണ്ടോന്ന് തോന്നുന്നില്ല.
എത്തിയിട്ടില്ല.
ആഹ് ഈ ഒരു വിവാഹത്തിന്റെ ഒരു മെച്ചുവേർഡ് ലെവലിനെക്കാട്ടിലും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻസി ഉണ്ടാവണം.
ഇൻഡിപെൻഡന്റ് ആണ്
അതേപോലെ ലവ് ഓക്കെയാണ്, അതോടൊപ്പം നമ്മുടെ നമ്മുടെ പാർട്ട്ണറിന് നമ്മളോട് റെസ്പെക്ട് ഉണ്ടാവണം. തിരിച്ചും ആ ഒരു മ്യൂച്വൽ റെസ്പെക്ട് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി ഒരു വേർത്ത് ഉണ്ടാവണം. അവർ നമ്മുടെ ലൈഫിൽ നിൽക്കണം. അല്ലെങ്കിൽ ഇവർ ഇത്ര വലിയ കാര്യമാണ്, ഇവർക്ക് പൊതുസമൂഹത്തിൽ ഇങ്ങനൊരു, അല്ലെങ്കിൽ ഇവർക്ക് ഇത്ര നിലപാടുകളുള്ള ഒരാളാണ്, ആ ഒരു റെസ്പെക്റ്റും വെർത്തും ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മിക്ക റിലേഷൻഷിപ്പും സക്സസ്ഫുള്ളി പോകുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഈ കാ ഈ ഒരു കാറ്റഗറിയിൽ ഓഫ് ആൾക്കാർ വരുന്ന സമയത്ത് ഇവർ ഈ റെസ്പെക്ട് എന്ന് പറയുന്ന ഫാക്ടർ അങ്ങ് മാറ്റി വെക്കും. ഇവർ ലവ് മാത്രമാണ് എനിക്ക് തോന്നുന്നു ഫോക്കസ് ചെയ്യുന്നത്.
സത്യം.
ഇവർക്ക് തമ്മിൽ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞങ്ങൾ വിവാഹം കഴിക്കുന്നു.
ഈ പ്രണയിക്കുന്ന സമയത്ത് മെയിൻ കാര്യം എന്ന് വെച്ചാൽ അവര് നല്ല സൈഡ് മാത്രമേ കാണിക്കത്തുള്ളൂ, ഒരിക്കലും ബാഡ് സൈഡ് കാണിക്കത്തില്ല.
ചില വിവാഹങ്ങളിലാണെങ്കിൽ എന്തുകൊണ്ടാണ് വിവാഹം കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ആ
അത് കേൾക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ ഇവർക്ക് ആ ഒരു ബോധം ഇല്ലേ ഇത് കേൾക്കുന്ന സമയത്ത്.
സത്യം പറഞ്ഞ ഈ ആണുങ്ങൾ ലുക്ക് നോക്കിയിട്ടല്ലേ പോകുന്നത്. ഇവന്മാര് പറയും പെണ്ണുങ്ങള് ഇത് നോക്കിയിട്ടാ പോകുന്ന, പൈസ നോക്കിയിട്ടെന്ന്. ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ മിക്ക ആമ്പിള്ളേരും ഒരാണ്, ഞാനിപ്പോ ഒരു റേസിസം പറയുന്നതല്ല, എന്നാലും ഞാൻ പറയുന്നതാണ്, ഒരു ഡാർക്കായിട്ടുള്ള സ്കിൻ ടോണുള്ള ഒരു പെൺകുട്ടിയെ കണ്ടിട്ട് ക്രഷായി അല്ലെങ്കിൽ സ്പാർക്ക് അടിച്ചെന്ന് കേട്ടിട്ട് ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ കൂടെ ബോയ്സ് നടക്കുന്ന സമയത്ത് മാളിൽ പോകുന്ന സമയത്ത് ഒരു നല്ല കളറുള്ള ഒരു പെൺകുട്ടി കാണാൻ അടിപൊളി കിടിലൻ സ്ട്രക്ചർ, ക്രഷായി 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 എന്നാണ് പറയുന്നത്.
ആണുങ്ങൾക്ക് സൗന്ദര്യം അട്രാക്ഷൻ, അവര് സൗന്ദര്യം നോക്കും, സൗന്ദര്യം ബോഡി നോക്കി അവര് ആ ഇതാണ് ഇതാണ് എന്റെ ലൈഫ് പാർട്ണർ, ഇവളെ കെട്ടിയ അടിപൊളി, ഇവര് കുറച്ച് കെയറിങ് അങ്ങ് കൊടുക്കും, അത് കണ്ട് പെണ്ണുങ്ങൾ അങ്ങ് വീഴും. ഓ ഇത്
പക്ഷേ ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു വശം ഉണ്ടെന്നുള്ളത് ആരും കാണുന്നില്ല.
വിഷമുണ്ടെന്ന് ചിന്തിക്കുന്നില്ല ഒട്ടും.
ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ഒരു നമ്മുടെ ഒരു ചെറിയ സമൂഹത്തിൽ നിന്നിട്ടാണ് നമ്മളെല്ലാവരും വിലയിരുത്തുന്നതും കാണുകയും ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ അപ്പുറത്തേക്കും നമ്മുടെ സമൂഹത്തിൽ നിന്ന് എത്ര എത്ര സ്ത്രീകളാണ് അവരുടെ ഒരു ക്യാരക്ടർ വൈസ് ആദരിക്കപ്പെടുന്നത്. പക്ഷെ ക്യാരക്ടറാണ് ബ്യൂട്ടി എന്നൊരു സത്യാവസ്ഥ മനസ്സിലാകുന്നില്ല. ഈ ഒരു പൊതു ഇടങ്ങളിലേക്കൊക്കെ വന്നിട്ട് എനിക്ക് ആ സമയത്ത് എൻ്റെ കണ്ണിൽ ഏറ്റവും സുന്ദരിയായിരുന്നു. അപ്പൊ സുന്ദരി ആയതുകൊണ്ട് ഞാൻ കല്യാണം കഴിച്ചു, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഞാൻ അതിന്റെ അപ്പുറത്തേക്കൊന്നും ചിന്തിച്ചിട്ടില്ല. പിന്നെ അപ്പൊ അവര് ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ പറയുന്നത് എന്നെ എതിർത്തു, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കെയറിങ് വീട്ടുകാരെക്കാട്ടി കൂടുതൽ കിട്ടിയത് അപ്പുറത്തു നിന്നാണ്.
അപ്പുറത്ത്
അപ്പൊ ആ കെയറിങ് കിട്ടിയ സമയത്ത് ഞാൻ അങ്ങോട്ട് പോയി. പക്ഷേ നമ്മളൊന്ന് ആലോചിക്കണം, ഈ കെയറിങ് നിൽക്കുന്ന ഒരു സമയം ഉണ്ടാവും. എല്ലാ ദിവസവും ഈ മനുഷ്യന്മാർ ചിരിച്ചുകൊണ്ടൊന്നും ആയിരിക്കത്തില്ല നമ്മളെ സ്വീകരിക്കുന്നത്. നമ്മളെ മോശം പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. ആ സാഹചര്യത്തിലാണെങ്കിലും നമുക്ക് നമ്മളോടൊരു വേർത്ത് തോന്നണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ഇപ്പൊ മാതിരിക്ക് എന്താണ് തോന്നി? ഇപ്പം നന്ദനെ ഇപ്പൊ ചെയ്തു, അപ്പോ എന്താണ് വ്യക്തമായിട്ടുള്ള കാര്യം പറഞ്ഞില്ല. പക്ഷെ ലാസ്റ്റ് ആ കുട്ടി വീട്ടിൽ അയച്ച മെസ്സേജ് ഞാൻ പോവാ എന്ന് പറഞ്ഞൊരു മെസ്സേജാണ്. എന്താണ് ഇതിൽ നിന്ന് ഇപ്പം ആസ് എ ഗേൾ എന്താ തോന്നുന്നത്?
പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലവ് മാരേജ് ആണെങ്കിലും ഇവർ പ്രതീക്ഷിക്കുന്ന ഒരു ലൈഫുണ്ട്. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ആയിരിക്കും, ഇതല്ലാതെ തിരിച്ചറിയുന്ന ഒരു റിയാലിറ്റി ഉണ്ടല്ലോ. അത് എല്ലാവരുടെയും മനസ്സെന്ന് പറയുന്നത് അതേപോലെ ഇത് ഇങ്ങനെയാണ്, ഓക്കെ ഇതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് ഇങ്ങനെ ചിന്തിക്കാം, എനിക്ക് ഇങ്ങനെ കടക്കാം, ഇനി എന്താ തിരിച്ചു പോയി കഴിഞ്ഞാൽ എനിക്കിനി ഇത്രയും ലോകങ്ങളുണ്ട്, ഇങ്ങനെ ചിന്തിക്കുന്നൊരു കാറ്റഗറി ഉണ്ടായിരിക്കാം.
ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാത്തൊരു കൂട്ടം ആൾക്കാരുണ്ട്.
ഉം. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞു ആ
ബ്ലെയിം, സൊസൈറ്റിയുടെ ബ്ലെയിം, ഫാമിലിയുടെ ബ്ലെയിം എന്ന് വെച്ചാൽ ഈ ഒരു പ്രായത്തിലെടുത്ത് ഇനി ഞാൻ ഇനി ഞാൻ സമൂഹത്തിലേക്ക് ചെന്ന് തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്നെ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ ഞാനായിട്ട് എടുത്ത തീരുമാനം തെറ്റിപ്പോയി.
ഉം. ഇന്ന് ഞാൻ രാവിലെ കണ്ട കമന്റ്സ് ഇത്രയും നാളും പാരന്റ്സിനെ ബ്ലെയിം ചെയ്യുമ്പോൾ ഓരോ സൈഡ് വന്ന സമയത്ത് മറ്റേ സൗദിയിലെ ആ പെൺകുട്ടി സമയത്തും എല്ലാരും പാരന്റ്സിനെ ബ്ലെയിം ചെയ്തു, നിങ്ങള് കല്യാണം നടത്തി മോളുടെ ഇഷ്ടത്തിന് നടത്തി കൊടുക്കരുതെന്ന്. ഇപ്പൊ വരുന്ന കമന്റ്സ് എന്ന് പറഞ്ഞാൽ മോ അവളുടെ ഇഷ്ടത്തിനും കല്യാണം കഴിഞ്ഞാലും ഉണ്ടാവും, വീട്ടുകാർ പറഞ്ഞ ഉണ്ടാവും. അപ്പൊ ഇവിടെ ആക്ച്വലി പ്രശ്നം എന്താ? നമ്മള് നല്ലൊരു പാർട്ട്ണറിനെ നോക്കി കല്യാണം കഴിച്ചില്ല, നമ്മുടെ ഇഷ്ടത്തിന് കെട്ടിയതാണോ പാരന്റ്സിന്റെ ഇഷ്ടത്തിന് കെട്ടിയതാണോ എന്നല്ല.
അതെ,
പാരന്റ്സിന്റെ ഇഷ്ടത്തിന് കെട്ടിയ എത്ര ആൾക്കാർ നന്നായിട്ട് ഇരിപ്പുണ്ട്, സ്വന്തം ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ച എത്ര ആൾക്കാർ നന്നായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പൊ മറു സൈഡ് നോക്കുമ്പോഴത്തേക്ക് പാരന്റ്സിന് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്ന ചെയ്യുന്നുണ്ട്, സ്വയം ഇഷ്ടപ്രകാരം പോയി ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ഒന്നാമത്തെ കാര്യം നമുക്ക് പ്രണയിക്കുക എന്ന് പറയുന്നത് ഒരു ഒരു എന്താ അതിനും ഒരു കാര്യം വേണം. നമുക്കൊരാളെ ആത്മാർത്ഥമായി ഒന്നും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ അവരോടൊരു പ്രണയം തോന്നുക. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് വിവാഹം കഴിക്കാനുള്ള ഒരു യോഗ്യത ഉണ്ടോ? വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ മനുഷ്യനെ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയെ മെയിൻറ്റെയിൻ ഒരുമിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ പറ്റുമോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യത്തിലേക്ക് കടക്കണം.
ചിന്തിക്ക ആ ചിലപ്പോ അവരുടെ ഒരു ക്യാരക്ടറിനോടും അല്ലെങ്കിൽ വളർന്ന ഇതിലോടും പൊരുത്തപ്പെടാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് പറ്റില്ല.
പല ആൾക്കാരും അത് ചിന്തിക്കുന്നില്ല.
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ റിലേഷൻഷിപ്പ് ആയിരിക്കുന്ന സമയത്തെ നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടർ എന്താന്ന് കാണിക്കുക, അത് കാണിക്കുന്നില്ല. ഇപ്പൊ എനിക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നു, സ്റ്റാർട്ടിങ്ങിൽ അവൻ അവന്റെ ക്യാരക്ടർ പുറത്ത് കാണിച്ചില്ല.
പക്ഷെ ഭയങ്കര ഇതായിരുന്നു എന്നോട്. അപ്പോൾ അത് പിന്നെ കണ്ടു തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഉള്ളിൽ വിഷമം വന്ന് തുടങ്ങിയത്, എന്തുകൊണ്ട് ഇത് സ്റ്റാർട്ടിങ്ങിൽ ഇവർ കാണിച്ചില്ല എന്നൊരു തോട്ട് എനിക്കുണ്ട്. അതുപോലെ തന്നെ ഗേൾസും അവരുടെ സൈഡ് ആദ്യമേ അവർ കാണിക്കത്തില്ല. ഇപ്പൊ നിങ്ങൾ ഈ ചെയ്യാൻ പോകുന്നു, പല ഗേൾസും നമുക്ക് ചെയ്യാൻ തോന്നും, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു നിമിഷം മുമ്പ് നിങ്ങളുടെ അമ്മയോ അച്ഛനോ ആലോചിക്കും. എനിക്കും തോന്നിയിട്ടുണ്ട് ചില സമയത്ത് പീക്ക് പോയിന്റിൽ നമുക്കൊന്ന് മരിച്ചു പോയാലോ എന്ന് വരും. പക്ഷെ തൊട്ട് മുമ്പ് ഞാൻ ഇങ്ങനെ ആലോചിക്കും, എൻ്റെ അമ്മ, എൻ്റെ പാരൻസ്, അല്ലെങ്കിൽ ഇനി ചിലപ്പോൾ എനിക്ക് നല്ലത് ചിലപ്പോൾ ഇനി കുറച്ച് കിട്ടിയാലോ എന്ന് ആലോചിക്കുക. അത് റിലേഷൻഷിപ്പിൽ ഏത് നമുക്ക് പ്രശ്നം വരുമ്പോഴും നമ്മൾ ആലോചിക്കുന്ന കാര്യമാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഇപ്പൊ പറയുന്ന കുട്ടി ചിലപ്പോൾ മെച്ചൂരിറ്റി ഇല്ല, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ, പക്ഷെ എനിക്ക് ചെറുപ്പം തൊട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ തോന്നും. പക്ഷെ എന്നാലും നമ്മുടെ മൈൻഡ് നമ്മൾ കൺട്രോൾ ചെയ്യണം. ചിലപ്പോൾ പറ്റത്തില്ലായിരിക്കും, എന്നാലും ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോൾ ആരാണ് നമുക്കുള്ളത്? ചിലപ്പോൾ പാരൻസിൻ്റെ അടുത്ത് പറയാം, ഇല്ലെങ്കിൽ ഒരു ഫ്രണ്ടെങ്കിലും കാണും, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ എന്ത് ചെയ്യണം?
ഉം.
മരിക്കല്ല അവിടെ ചെയ്യേണ്ടത്. മരിച്ച പ്രശ്നം സോൾവ് ആവോ? ഒരിക്കലും സോൾവ് ആവത്തില്ല,
അല്ല, മരിച്ചു കഴിഞ്ഞാല് ഒന്നാമത്തെ കാര്യം ആ ഒരു കുട്ടിക്കും ആ കുട്ടിയുടെ ഫാമിലിക്കും മാത്രമേ നഷ്ടപ്പെടുന്നുള്ളൂ.
നഷ്ടപ്പെടത്തുള്ളൂ.
ഒരു എത്ര എത്ര കാ- എത്ര കാലം ആ ഒരു അല്ലെങ്കിൽ ആ ഒരു സൊസൈറ്റിക്കകത്ത് കുറച്ച് നാൾ ഇവര് അറിയാവുന്ന ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവും.
രണ്ട് ദിവസം ന്യൂസുകാർക്ക് രണ്ട് വാർത്ത.
ഒരു അഞ്ചു വർഷമൊക്കെ കഴിയുമ്പോൾ ഈ സൊസൈറ്റിയിലെ ആൾക്കാർ തന്നെ പറയും, നിനക്കൊരു ലൈഫില്ലേ, നിനക്ക് വേറെ കല്യാണം കഴിച്ചുകൂടെ എന്ന് വിചാരിച്ച് പുള്ളി വേറെ കല്യാണം കഴിക്കും.
ഞാനിപ്പോ ആലോചിക്കുന്ന വെച്ചാ ആ കുട്ടിയുടെ ഹസ്ബൻഡിന്റെ ഒരു മെന്റാലിറ്റി നമുക്കറിയത്തില്ല റീസൺ. പല ആൾക്കാരും ആ പയ്യനെ ബ്ലെയിം ചെയ്യുന്നുണ്ട്. മേ ബി അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ആ കുട്ടിയെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന വല്ലതും ആയിരിക്കും. നമുക്ക് സത്യം അറിയാൻ നമ്മൾ പറയരുതെന്ന് പറയും, എന്താണ് റീസൺ എന്ന് നമുക്കൊന്നും അറിയത്തില്ല. പക്ഷെ ആ പുള്ളിക്കാരൻ്റെ ഒരു മാനസികാവസ്ഥ ഇപ്പൊ ആലോചിച്ച് നോക്ക്, കുറ്റബോധം, ലൈഫ് ലോങ് കുറ്റബോധം. മേ ബി അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് അറിയത്തില്ലാത്തോണ്ടാണ്. പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി അതിനുള്ള ശിക്ഷ അർഹിക്കുന്നു. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പുള്ളിയുടെ ഒരു മാനസികാവസ്ഥ മൈൻഡിൽ ലൈഫ് ലോങ് ഫുള്ള് ആ ഒരു കാര്യം.
അതിന് ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് നിങ്ങളൊക്കെ സ്വയമായിട്ട് ഒരു വിവാഹത്തിനുള്ള യോഗ്യതയാണെന്ന് സ്വന്തമായി ആദ്യം ഒന്ന് വിലയിരുത്തുക.
ഉം.
അല്ലെങ്കിൽ ഏജ് വെച്ച് എനിക്ക് ഇത്ര വയസ്സായി എന്ന് വിചാരിച്ച് കല്യാണം കഴിക്കാതിരിക്കുക. എനിക്കൊരാളെ കല്യാണം പ്രണയമുണ്ട്, എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, ഇനി ഒന്ന് കല്യാണം കഴിച്ചേക്കാം എന്ന രീതിയിൽ കല്യാണം കഴിക്കാതിരിക്കുക. അതിന്റെ അപ്പുറത്തേക്കും നമുക്ക് ഈ ഒരു റിയാലിറ്റി എന്നൊരു വെർഷനിലേക്ക് നിങ്ങൾ കടക്കുക, ഒരു ഫാന്റസി വേൾഡിൽ നിന്ന്.
ഇങ്ങനത്തെ ന്യൂസ് കാണുമ്പോഴുണ്ടല്ലോ, ഇങ്ങനത്തെ ന്യൂസ് പല പെൺകുട്ടികൾക്ക് വിവാഹത്തിന് പോകാൻ പോകാൻ പേടി. എനിക്കൊരു ചേച്ചി അറിയാം, പുള്ളിക്കാരിക്ക് ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സുണ്ട്. പുള്ളിക്കാരിക്ക് പേടിയാ കല്യാണം നോക്കുന്ന വെച്ചാ ഇങ്ങനെ പറയുന്നത്.
പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒന്നാമത് നമുക്ക് സ്വന്തമായിട്ടൊരു നമുക്ക് സ്വന്തമായിട്ടൊരു ഒരു വാല്യൂം റെസ്പെക്റ്റും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ എന്നോട് വെച്ചാ ന്യൂസ് കാണുന്നില്ലേ, ന്യൂസ് കാണുന്നില്ലേ? അവൻ ന്യൂസ് കാണും. നമുക്ക് ഒരു പാ നല്ലൊരു പാർട്ട്ണറിനെ കിട്ടിയാൽ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യും. ഈ ഒരു വർഷം കൊണ്ടൊന്നും ഒരാളെ മനസ്സിലാക്കാൻ പറ്റത്തില്ല, ഒറ്റ വർഷം കൊണ്ടൊന്നും പറ്റത്തില്ല. ആ കുട്ടി ഏപ്രിലാണ് കല്യാണം കഴിഞ്ഞത്. എത്ര മാസമായി? വളരെ കുറച്ച് നാള്, വളരെ കുറച്ച് നാള്. അപ്പോൾ ഈ വളരെ കുറച്ച് നാളിൽ ഇത്രയും ആ കുട്ടി മെന്റൽ പ്രഷർ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ആ ഒരു പ്രശ്നം? അതാണ് എനിക്ക് ഇപ്പോഴും ഒന്നും എനിക്ക് ന്യൂസ് കണ്ടിട്ടൊന്നും മനസ്സിലാവില്ല. ഭർത്ത വീട്ടിൽ തൂങ്ങി മരിച്ചു.
എന്തായാലും ഇനിയുള്ള ഒരു പെൺകുട്ടികളാണെങ്കിൽ നമ്മൾ ഇത്തരം വാർത്തകൾ, നമ്മൾ എല്ലാ വാർത്തകളും എടുത്ത് ചർച്ച ചെയ്യാത്തതിന്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ചില വാർത്തകൾ ഇനി ഈ വീഡിയോ കാണുന്ന ഒരാളാണെങ്കിലും ഇത്തരം സാഹചര്യങ്ങളിലൂടെ പോവുകയാണെങ്കിൽ അവരത് ചെയ്യാതിരിക്കട്ടെ എന്നൊരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ മാത്രം.
ആ നിങ്ങൾ അങ്ങനത്തെ ഒരു മെന്റൽ പ്രഷർ ഒബ്വിയസ്ലി വീട്ടിൽ പറയും. ചില പാരന്റ്സ് ഉണ്ട്, മോളെ ഇതൊക്കെ ജീവിതത്തിൽ സർവ്വസാധാരണമാണ്, വീട്ടില് ഹസ്ബൻഡ് വഴക്ക് പറയുന്ന അടിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുന്നവൻ, അങ്ങനെ വീട്ടുകാർ പറഞ്ഞെങ്കിൽ ആ വീട്ടുകാരെ അങ്ങ് മൈൻഡ് ചെയ്യണ്ട, എന്നും ചത്ത് കളയുന്നില്ല. നമ്മളൊരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള വുമൺ ആണ്, അല്ലെങ്കിൽ നമുക്കൊരു ജോലി നോക്കാം എന്നൊരു സംഭവം നമുക്ക് എന്നാ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി മാറിയ പോരെ. എന്തിനീ മരിക്കുന്നത്? പിടിച്ച് കെട്ടി വെച്ചിട്ടൊന്നുമില്ലല്ലോ. നീ ഇവിടുന്ന് ഒരിടത്തും പോണ്ട, ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടോ? ഇല്ല. രണ്ട് ഇല്ലെങ്കിൽ നിയമമില്ലേ ഇവിടെ? സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞാൽ പോരെ. ചിലപ്പോ എനിക്ക് എനിക്ക് നമുക്ക് പറയാൻ പറ്റില്ല, അവരെ മാനസികാവസ്ഥ അത്രയും ഒരു ഇതായോണ്ടായിരിക്കാം.
എന്തായാലും അല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ വിയോഗത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ വിഷമമുണ്ട്. ഇനിയും ഒരുപാട് നന്ദനമാരുടെ വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് വരാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻ
എന്തോ വിഷയം, ഓരോ മാസം ഓരോ വിഷയം. കഴിഞ്ഞ മാസം സൗദിയിൽ ആ പെൺകുട്ടിയുടെ കുറച്ച് ദിവസം വാർത്തകളുണ്ടായിരുന്നു, പിന്നെ ആ കുട്ടിയെ മറന്നില്ലേ. അടുത്തൊരാളെ കിട്ടും ആ വിഷയത്തിന് വേണ്ടി നമുക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഇത് ഇത് ഇതിന് എൻഡിങ് ഇല്ല. അടുത്ത മാസം ഇനി ആരാ, ഇനിയും വന്നോണ്ടിരിക്കും. എന്നാലും ഒരു മാറ്റം നമ്മൾ എത്ര എത്രയും പറഞ്ഞിട്ടും ആർക്കും ഒന്നും കേറത്തില്ല. നമ്മൾ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞിങ്ങനെ ചെയ്യരുത്, നമ്മൾ ഇനിയും നിങ്ങൾ ഇനി ഇതാ
അല്ല, നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം തോന്നി, എന്റെ അത്രയും മെന്റൽ പ്രഷർ തോന്നുകയാണെങ്കിൽ ഒരു ഒരു തെറാപ്പിസ്റ്റിനെയും കാണുക, അവിടെ പോയി നിങ്ങൾക്ക് ഇത്തരം ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക. ഇവർ ഇതൊക്കെ എന്ന് പറയുന്നത്
അങ്ങനത്തെ കാര്യം അവർ ഓർക്കത്തില്ല, ഓർക്കത്തില്ല.
അല്ല, ഇപ്പോഴത്തെ കുട്ടി ഇപ്പോഴത്തെ ആൾക്കാരെന്ന് പറയുന്നത് വളരെ പണ്ടൊക്കെ ആണെങ്കിൽ ഇവർ അറിയത്തില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷെ ഇപ്പൊ നമുക്കത് അറിയത്തില്ല എന്ന് നമുക്ക് അടിച്ച് പറയാൻ പറ്റില്ല. കാരണം ഇവരുടെയൊക്കെ കൈ വിരൽ തുമ്പിലേക്ക് ഇതൊക്കെ എത്തുന്നുണ്ട്. അപ്പൊ ഇവർ ഇതൊന്ന് സെലക്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പുറത്ത് നിൽക്കുന്ന മോശം കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളോട് സെലക്ട് ചെയ്യാം.
എനിക്ക് പറയാനുള്ള പാരൻസിനോട് കുറച്ച് കാര്യമുണ്ട്. നിങ്ങൾ മോളെ വിളിക്കുന്ന സമയത്ത് മോൾ അവിടെ ഹാപ്പിയാണോ, മോളെ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണം നിങ്ങൾ. മോൾ ചിലപ്പോൾ പറയും, അമ്മേ ഞാൻ ഇവിടെ ഓക്കെയാണ്, എന്തുകൊണ്ട് അവരെ വിഷമിപ്പിക്കണ്ട എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട്. എനിക്ക് എൻ്റെ ഒരു റിലേറ്റീവ് പുള്ളിക്കാരി അറിയാം, പുള്ളിക്കാരി അത്രയും മെന്റൽ പ്രഷർ അനുഭവിച്ചുകൊണ്ടിരുന്നു. വീട്ടിൽ വിളിച്ച് പറയും, അമ്മേ ഞാനിവിടെ ഓക്കെ, എന്തുകൊണ്ട് മോള് ഹാപ്പിയാണെന്ന് വീട്ടിൽ അറിയിക്കാനാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആദ്യം അമ്മയോടും അച്ഛനോടാ പറയേണ്ടത്. അല്ലെങ്കിൽ അമ്മയും അച്ഛനും നിങ്ങൾ ചോദിക്കണം, മോളെ നീ അവിടെ ഓക്കെ ആണോ, ഹാപ്പി ആണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെ ഇടയ്ക്കൊന്ന് കാണാൻ പോണം. മോളല്ലേ കാണാൻ പോയൊന്നും പ്രശ്നമൊന്നുമില്ലല്ലോ, വല്ലപ്പോഴൊക്കെ. ഈ കല്യാണം കഴിച്ച് അങ്ങ് വിടുക, കുറേ നാൾ കഴിഞ്ഞിട്ടൊന്ന് വരുന്നു. അങ്ങനെ നമ്മുടെ മോളാ, നമ്മുടെ മക്കളാ, നമ്മൾ കാണാൻ പോണം. ഇത്രയും വളർത്തി വലുതാക്കി അവർക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പം ഇവരത് ചെയ്യണം, അത് ഫോളോ അപ്പ് ചെയ്യണം. അങ്ങനെ ചോദിക്കുമ്പോൾ ഏതൊരു മക്കളായാലും പറയാം, അമ്മ എനിക്ക് ഇത്രയും പ്രഷറുണ്ട്, അമ്മ എനിക്ക് പറ്റുന്നില്ല, ഇത് അത് ചെയ്യാത്തതുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നി. ഇത് മരിച്ചു കഴിയുമ്പോൾ അമ്മമാര് കരയും, എൻ്റെ മോള് പോയി, എൻ്റെ മോക്ക് ഇത്രയും പ്രശ്നമുണ്ട്. അതല്ല വേണ്ടത്. നാളെ എനിക്കൊരു മോളുണ്ടാകുമ്പോൾ ഞാൻ ചോദിക്കും, മോളെ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടുന്ന് അവൻ അവൾ എന്തെങ്കിലും വല്ലതും പറയും, ഞാൻ അവനടിക്കും.
അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാ. ഞാൻ നമ്മൾ അങ്ങനെ വേണം വളർത്താൻ പിള്ളേരെയൊക്കെ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അങ്ങ് കഴിപ്പിച്ചങ്ങ് വിട്ടാ അവര് നോക്കിക്കോളും, അവർക്ക് ഇത്രയും പ്രായമായില്ലേ, അവള് നോക്കി, അങ്ങനെയില്ല. എനിക്കതേ പറയുള്ളൂ, അമ്മമാരായാലും അല്ലെങ്കിൽ മക്കളായാലും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാരൻസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക, നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കുക. തെറാപ്പിസ്റ്റിന് അവരെ മൈൻഡ് വരത്തില്ലേക്ക് മേ ബി, എന്നാലും ഒന്ന് പറയുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി മാറുക, അത്രയൊക്കെ ഉള്ളൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ.